ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
C K മുബാറക്ക് നാലാം അനുസ്മരണം വണ്ടൂർ വാണിയമ്പലത്ത് സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വാണിയമ്പലം, വണ്ടൂരൊക്കെ സി കെ എന്ന രണ്ടക്ഷരം കൊണ്ട് എല്ലാവരുടെ മനസ്സിൽ രാഷ്ട്രീയത്തിന് അതീതമായി നിറഞ്ഞു നിന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായി, ജീവിതം തന്നെ ജനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പുറത്തറിയിക്കാതെ, അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ എത്ര വിപുലമായിരുന്നു എന്ന് ഓരോരുത്തർക്കും ബോധ്യമായി. സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ സി കെ മുബാറക്കിനെ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഒരു പരിമിതിയുമില്ലാതെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റവും നന്നായി ചെയ്യുകയും ഈ വാണിയമ്പലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ സി കെ മുബാറക്കെടുത്ത തീരുമാനങ്ങളോട് സൂചിപ്പിച്ച് പാർട്ടിയുമായ ബന്ധപ്പെട്ട കാര്യങ്ങൾ എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വാണിയമ്പലത്തും വണ്ടൂരും നാടിൻ്റെ വികസന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ എന്നോട് ആവശ്യങ്ങൾ പറയുകയും അത് നടപ്പാക്കുന്നത് വരെ എന്നോടൊപ്പം നിന്ന് അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള നേതാവായിരുന്നു സി കെ മുബാറക്ക്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ബി ആർ എം സഫീർ മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary Aryadan Shoukath, Alippatta Jameela എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. K C Kunjumuhammad, Joji K Alex, K T Ajmal, Ashraf Parassery, Jabeeb Sukkeer, Noufal Parakkulam, Jaleel Paranchery, M Razab, Jaisal Edappatta, V M Ashraf, T P Haris തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.